മലപ്പുറം അസിസ്റ്റന്റ് കളക്ടറായി വി.എം ആര്യ ചുമതലയേറ്റു. 2023 IAS ബാച്ചിൽ ഉൾപ്പെട്ട ആര്യ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം അധ്യാപികയായി ജോലി ചെയ്തിട്ടുണ്ട്. മലപ്പുറം അസിസ്റ്റന്റ് കളക്ടറായി വി.എം ആര്യ ചുമതലയേറ്റു. 2023 IAS ബാച്ചിൽ ഉൾപ്പെട്ട ആര്യ ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷം അധ്യാപികയായി ജോലി ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ബാലരാമപുരം സ്വദേശികളായ വെങ്കടേശ്വരൻ, മിനി ദമ്പതികളുടെ മകളാണ്. ജില്ലാ കളക്ടർ വി.ആർ. വിനോദിന്റെ മുമ്പാകെയാണ് അസിസ്റ്റന്റ് കളക്ടർ ചുമതലയേറ്റത്. Page news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.